ഏതൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ആശ്രയിച്ചുകൊണ്ട് പഠിക്കുക എന്നുള്ളത് വളരെ മികച്ചൊരു ലേണിംഗ് മെത്തേഡാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU ഓഫർ ചെയ്യുന്ന ബി എ ഇംഗ്ലീഷ് കോഴ്സിന്റെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്ന British and drama fourteenth to seventeenth century എന്ന് പറയുന്ന പേപ്പറിനെ കുറിച്ചാണ്. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ കോഡ് നിങ്ങൾക്ക് അവിടെ കാണാം, B E G C one zero four. അപ്പൊ ഇതിന്റെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ previous year question paper ultimate അനാലിസിസുമായാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ പ്രധാനമായിട്ടും റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, അതുപോലെ തന്നെ learnwise ഭാഗത്തുനിന്നും ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ അൾട്ടിമേറ്റ് അനാലിസിസ് വളരെ വിശദമായിട്ട് നമ്മളിലേക്ക് എത്തിക്കാൻ നമ്മോടൊപ്പം ഉള്ളത് M A English language and ലിറ്ററേച്ചറിൽ ബിരുദധാരിയും learnwise faculty come മെന്ററുമായിട്ടുള്ള മിഷാൽ നസ്രിൻ ആണ്. സോ ഇനി അങ്ങോട്ട് മിഷാൽ മാം പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് നോക്കുക, പരീക്ഷയ്ക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക.
Hi all, this is Mishal Nasrin, learnwise English department mentor cum faculty ആണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B E G C one zero four British Poetry and Drama fourteenth to seventeenth century പേപ്പറിനെ കുറിച്ചിട്ടാണ്. അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള, നമ്മൾ റെഫർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് December twenty twenty one, June twenty twenty two, December twenty twenty two and June twenty twenty three. ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്തിട്ടാണ് നമ്മളൊരു അനാലിസിസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ മൂവിങ് ഓൺ ടു ഇതില് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് മൂന്ന് സെക്ഷൻ ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. സെക്ഷൻ എയില് short explanation type of questions ആയിരിക്കും ഉണ്ടാവുക. ഒരു പർട്ടിക്കുലർ കോണ്ടെക്സ്റ്റോ ടോപ്പിക്കോ തന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയും. Then section ബിയിലേക്ക് വരുമ്പോഴത്തേക്കും ഷോർട്ട് നോട്ട്സ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ലൈക്ക് ഒരു സ്പെസിഫിക് ക്യാരക്ടറിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ തീംസ് അല്ലെങ്കിൽ ലിറ്റററി ടെക്നിക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിരിക്കും ഉണ്ടാവുക. Then section സിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. അനാലിസിസ്, അപ്രീസിയേഷൻ അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് സെക്ഷൻ സിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. മോസ്റ്റ് പ്രോബ്ലി എല്ലായ്പ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്ഥിരമായിട്ട് ചോദിച്ചു കാണുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നോട്ടബിൾ ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് അനാലിസിസ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ലൈക്ക് ഒരു പോയം തന്നിട്ട് അല്ലെങ്കിൽ ഒരു പ്ലേ തന്നിട്ട് അതിനെ അനലൈസ് ചെയ്യുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ പ്രോബ്ലി കണ്ടുവരാറ്. പ്രോബ്ലി ഡോക്ടർ ഫോസ്റ്റസിൽ നിന്നും അതേപോലെ തന്നെ Wife of Bath's Prologue and Shakespeare Sonnet, ഈ മൂന്ന് വർക്കിൽ നിന്നാണ് അധികവും ഈ അനാലിസിസ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നത്. Then thematic ഡിസ്കഷൻസും ഒരു നോട്ടബിൾ ക്വസ്റ്റ്യൻ ആണ്. ലൈക്ക് ഒരു മെറ്റാഫിസിക്കൽ പോയട്രി, അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ക്യാരക്ടറിനെ തന്നിട്ട് അതിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാൻ, അല്ലെങ്കിൽ irony in particular work discuss ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പ്രോബ്ലി ക്യാരക്ടർ അനാലിസിസ് വരുന്നത് ലേഡി മാക്ബത്തിന്റെയും അതേപോലെ തന്നെ വൈഫ് ഓഫ് ബാത്തിന്റെയും ക്യാരക്ടേഴ്സ് ആണ്. Then usually കണ്ടുവരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ലിറ്റററി ടെക്നിക്സിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ ലിറ്റററി ഫോംസിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോണറ്റ് ഫോം എന്താണ്, എങ്ങനെയൊക്കെയാണ് അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. അതേപോലെ ഓരോ ലിറ്റററി ടെക്നിക്കിനെ കുറിച്ച് അല്ലെങ്കിൽ ഓരോ ലിറ്റററി ഫോമിനെ തന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും യൂഷ്വലി ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നതാണ്. Then notable patterns or trends. നമുക്ക് ഒന്നിൽ കൂടുതൽ തവണ റിപ്പീറ്റേഷൻ വന്ന് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ പോയത്തിലെ ലൈൻസ് തന്നിട്ട് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ക്യാരക്ടർ തന്നിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ്, ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് സെക്ഷൻ എയിൽ ഒരുപാട് കാണാൻ പറ്റും. മോസ്റ്റ് പ്രോബബ്ലി ലേഡി മാക്ബത്തിന്റെ ക്യാരക്ടർ അനാലിസിസ്, അതുപോലെ തന്നെ വൈഫ് ഓഫ് വൈഫ് ഓഫ് ബാത്തിന്റെ പ്രൊലോഗ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം. സോണറ്റ് ഫിഫ്റ്റി ഫൈവിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ക്രിട്ടിക്കൽ അനാലിസിസ് ക്വസ്റ്റ്യൻസ് വരുന്നത് പ്രോബ്ലി തീംസിനെ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ക്യാരക്ടർ സ്റ്റഡീസിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ക്രിട്ടിക്കൽ അനാലിസിസ് എപ്പോഴും ചോദിക്കാറ്. Then whole total നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ബാലൻസ്ഡ് ഫോക്കസ് ആണ് എപ്പോഴും ഉണ്ടായിരിക്കുക. ലൈക്ക് പോയറ്റ്സ് ആയാലും തീംസ് ആയാലും ലിറ്റററി ഫോംസ് ആയാലും എല്ലാം കമ്പൈൻ ചെയ്ത് ബാലൻസ്ഡ് ആണ് എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ വരാം. Okay, then next is topic wise weightage analysis. Topic wise നമ്മൾ വെയിറ്റേജ് അനാലിസിസ് കാൽക്കുലേറ്റ് ചെയ്തത് as per the repetition of the question ആണ്. ആൻഡ് റിലേറ്റഡ് ടോപ്പിക്സ് വരുന്നത് വൈഫ് ഓഫ് ബാത്തിലെ പ്രൊലോഗ് തന്നെ, അത് രണ്ട് പ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ലേഡി മാക്ബത്തിന്റെ ക്യാരക്ടർ അനാലിസിസും then Sonnet fifty ഫൈവിന്റെ എക്സ്പ്ലനേഷനും. Then next popular ആയിട്ട് വരുന്ന തീംസും വർക്ക്സും എന്ന് പറയുന്നത് ഡെത്ത് ബി not proud എന്നുള്ളത് പ്രോബ്ലി കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. തീം അതൊരു തീമായിട്ട് എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻസ് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർ ഫോസ്റ്റസിലെ ഐറണിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്യാനും വരാറുണ്ട്. Then interaction between witches and Macbeth, അതും പ്രോബ്ലി ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. Then പിന്നെ ക്രിട്ടിക്കൽ അപ്രീസിയേഷന് മോസ്റ്റ് പ്രോബ്ലി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ ഉണ്ടാവും. പർട്ടിക്കുലർ പോയം ആയിരിക്കും, നിങ്ങൾക്ക് പോയം തന്നിട്ടുണ്ടാവും. പ്രോബ്ലി കണ്ടുവരുന്ന പോയം എന്ന് പറയുന്നത് Sun Rising and Death Be Not Proud, ഈ രണ്ട് പോയംസ് ആണ് അധികം കാണാറ്. ലിറ്റററി അനാലിസിസ് വരുന്ന ഏരിയ മോസ്റ്റ് പ്രോബ്ലി എല്ലാ ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്നത് മെറ്റാഫിസിക്കൽ പോയട്രി, അതുപോലെ തന്നെ Tudor poetry, then role of ഏതെങ്കിലും ഒരു സ്പെസിഫിക് ക്യാരക്ടർ തന്നിട്ട് അവരുടെ റോള് ആ ഒരു പർട്ടിക്കുലർ വർക്കിൽ, ഡ്രാമ ആയാലും നോവലായാലും ആ ഒരു വർക്കിൽ അവരുടെ റോള് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കാറുണ്ട്. I mean analyse ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കാറുണ്ട്. മോസ്റ്റ് പ്രോബ്ലി ലേഡി മാക്ബത്തിന്റെ ക്യാരക്ടർ തന്നെയാണ് ചോദിക്കാറ് എപ്പോഴും. Then next marks wise weightage estimation. അപ്പോ നമുക്ക് മൂന്ന് സെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഫസ്റ്റ് സെക്ഷനിൽ വരുന്നത്, സെക്ഷൻ എയിൽ വരുന്നത് നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി വേർഡ്സിൽ ആൻസർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരൊറ്റ പാരഗ്രാഫിൽ ആൻസർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരു പർട്ടിക്കുലർ ടോപ്പിക് തരും, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പോയത്തിലെ രണ്ടോ മൂന്നോ വരികൾ തരും, അല്ലെങ്കിൽ ഒരു ഡ്രാമയിലെ ഒരു പർട്ടിക്കുലർ കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ഡയലോഗ് തരും. എന്നിട്ട് അത് കോണ്ടെക്സ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. ഓക്കെ, പ്രോബ്ലി ആറ് ക്വസ്റ്റ്യൻസ് തന്നിട്ട് അതിൽ നാലെണ്ണം അറ്റൻഡ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരാറ്. നാലെണ്ണത്തിനും ഈക്വൽ മാർക്കായിരിക്കും ഉണ്ടാവുക. സെക്ഷൻ ബിയില് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണ് അധികവും ഉണ്ടാവുക. ലൈക്ക് അബൌട്ട് ടു ഹൺഡ്രഡ് വേർഡ്സിൽ നമ്മൾ ആൻസർ ചെയ്യേണ്ട രീതിയിൽ പാരഗ്രാഫ് തിരിച്ച് എഴുതേണ്ട വരും. ഒരു പ്രൊപ്പോർഷണലി ഒരു പർട്ടിക്കുലർ ടോപ്പിക് നിങ്ങൾക്ക് തരും, ലൈക്ക് ലിറ്റററി തീംസോ അല്ലെങ്കിൽ ടെക്നിക്കോ അതോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാരക്ടറിന്റെ അനാലിസിസ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും പ്രോബ്ലി ഈ ഒരു സെക്ഷനിൽ ഉണ്ടാവുക. സെക്ഷൻ സിയിൽ വരുന്നത് ഡീറ്റെയിൽഡ് അനാലിസിസ് ക്വസ്റ്റ്യൻസ് ആണ്, like essay type of questions ആണ്. Five hundred to six hundred വേർഡ്സിലായിരിക്കും നമ്മൾ ആൻസർ ചെയ്യേണ്ട വരിക. പാരഗ്രാഫുകൾ തിരിച്ചു എഴുതണം, ഇൻട്രൊഡക്ഷൻ, ബോഡി പാരഗ്രാഫ്സ്, അതുപോലെ തന്നെ കൺക്ലൂഷൻ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. Then എപ്പോഴും അനാലിസിസ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ ഒരു സെക്ഷനിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ അപ്രീസിയേഷൻ, അതും അല്ലെങ്കിൽ ലിറ്റററി ടെക്നിക്സ് അല്ലെങ്കിൽ literary forms. Okay, next estimated mark distribution. Section എയിൽ ഓൾമോസ്റ്റ് വരുന്നത് ഫോർ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ളത് ഔട്ട് ഓഫ് സിക്സ്. അതിൽ ഓരോന്നിനും അഞ്ച് മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഓരോ ഈച്ച് ക്വസ്റ്റ്യനും അഞ്ച് മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക. നാലെണ്ണമായിരിക്കും നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ട വരിക. നെക്സ്റ്റ് സെക്ഷൻ ബിയില് യൂഷ്വലി രണ്ട് ക്വസ്റ്റ്യൻ ആയിരിക്കും, നാല് നാല് ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൽ രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ ഓരോന്നിനും പത്ത് മാർക്ക് വീതമായിരിക്കും മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. Then section സിയില് മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക out of five. Five options നിങ്ങൾക്ക് തരും, ഫൈവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരും. അതിനകത്ത് നിന്ന് മൂന്ന് ക്വസ്റ്റ്യൻ ആയിരിക്കും, മൂന്ന് എസ്സേസ് ആയിരിക്കും നിങ്ങൾ എഴുതേണ്ട വരിക. ഓരോന്നിനും പതിനഞ്ച് മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക. And mark wise weightage estimation for section A. Section എയില് നമ്മളിപ്പം നാല് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വരിക. Out of six six options നിങ്ങൾക്ക് തരും. അതിൽ നിന്ന് നാല് ക്വസ്റ്റ്യൻസ്, നാലിനും അഞ്ച് മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോ അതിൽ പ്രോബ്ലി നമ്മൾ കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വൈഫ് ഓഫ് ബാത്തിലെ prologue, "I was about to wed a wife, alas" എന്നുള്ള ആ ഒരു രണ്ട് ലൈൻസ്. അപ്പൊ അത് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ സെയിം ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. സോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അഞ്ച് മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക കേട്ടോ. നെക്സ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് "When in eternal lives in time thou growest, when in eternal lives in time thou growest." അതും വൈഫ് ഓഫ് ബാത്തിലെ തന്നെ വരികളാണ്. അതും രണ്ട് പ്രാവശ്യം അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. Then next repeated ആയിട്ട് വരുന്ന വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഡെത്ത് ബി not പ്രൗഡിലെ വരികൾ, ലൈക്ക് എന്താണ്, "Death be not proud, though some have called thee mighty and dreadful" എന്നുള്ള വരികൾ. അതുപോലെ തന്നെ "Like as a huntsman after weary chase." Then "When in eternal lines in time thou growest, sweet warrior, when shall I have peace with you? Not marble, not the gilded monuments," and others, each appearing once and estimated at five marks. Probably Wife of ബാത്തിൽ നിന്നും അതേപോലെ തന്നെ the sun റൈസിംഗിൽ നിന്നുമാണ് വരികൾ ചോദിച്ച് കാണാറ്. മസ്റ്റ് പ്രോബ്ലി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും അങ്ങനെയാണ്. Okay, next, mark wise weightage estimation for section B and C. Section ബിയിൽ നമ്മൾ പറഞ്ഞല്ലോ, ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണ്, ടെൻ മാർക്ക് ആണ് ഈച്ച് വരുന്നത്. അതിൽ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടുവന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ലേഡി മാക്ബത്തിന്റെ ക്യാരക്ടർ അനാലിസിസ് ആണ്. ആൻഡ് യെസ്, വേരിയസ് അതർ ടോപ്പിക്സും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. Then yes, probably കണ്ടുവരുന്ന അല്ലെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഡോക്ടർ ഫോസ്റ്റസിലെ ഐറണി, അതുപോലെ interaction between witches and Macbeth, ആ ഒരു context. Then Tudor poetry. Tudor poetry explain ചെയ്യുമ്പോൾ പോയിറ്റ്സിനെയും അവരുടെ കോൺട്രിബ്യൂഷൻസിനെയും അതിന്റെ ഒരു എവല്യൂഷനെയും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാൻ. Then Cavalier poets, same Tudor poetry എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തോ അതുപോലെ തന്നെ ചെയ്യണം. Then Pride and Arrogance in Doctor Faustus, അത് തീംസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. Metaphysical poetry and the wife as an interpreter, Wife of ബാത്തിലെ wife as an interpreter and others. Yes, അപ്പോ സെക്ഷൻ സിയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞു എസ്സേ ക്വസ്റ്റ്യൻ ആണ്, ഓരോന്നിനും പതിനഞ്ച് മാർക്കാണ് എന്ന് പറഞ്ഞു. സോ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സോണറ്റ് ഫിഫ്റ്റി ഫൈവില് സോണറ്റ് ഫിഫ്റ്റി ഫൈവിന്റെ അപ്രീസിയേഷൻ എഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അനാലിസിസ് എഴുതാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Then other topics എന്ന് പറയുന്നത് Ending of the play Doctor Faustus. Doctor Faustus എന്നുള്ള പ്ലേന്റെ എൻഡിങ്ങിനെ കുറിച്ചിട്ട് എഴുതാൻ. അപ്പൊ നമ്മള് ഹോൾ ടോട്ടൽ സമ്മറിയും അതുപോലെ തന്നെ എൻഡിങ്ങിലെ ട്വിസ്റ്റ് കാര്യങ്ങളും തീംസ്, ലിറ്റററി ടെക്നിക്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം എഴുതാൻ. സൺ റൈസിംഗ് എന്നുള്ള പോയത്തിന്റെ appreciation or analysis. Then Wife of Bath in The Wife of Bath prologue, ആ ഒരു പർട്ടിക്കുലർ ക്യാരക്ടറിന്റെ റോൾ, ആ ഒരു വർക്കിൽ അവരുടെ റോള്, അവരുടെ ക്യാരക്ടർ അനാലിസിസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യണം. And Death Be Not Proud, ആ പോയത്തിന്റെ analysis. Then Macbeth from the point of view of Marxism. Then The Wife of Bath prologue as uh, social criticism, decline in the character of Doctor Faustus. ഇത്രയുമാണ് മേജർ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ്. ആൻഡ് യെസ്, ഇപ്പോൾ ഓൾ ഇതില് നമ്മൾ ഇത്രയും പറഞ്ഞതിൽ ക്യാരക്ടർ ഓഫ് ലേഡി മാക്ബത്തും അതേപോലെ തന്നെ സോണറ്റ് ഫിഫ്റ്റി ഫൈവിനും ആണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, ഏറ്റവും വെയിറ്റേജ്, because അതാണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കണ്ട questions. Then repeated question questions and topic identification. Section എയിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വൈഫ് ഓഫ് ബാത്തിലെ പ്രൊലോഗ്. ഡിസംബർ ട്വന്റി വണ്ണിലും അതേപോലെ തന്നെ ഡിസംബർ ട്വന്റി ട്വന്റി ടൂവിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ, സെയിം ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ "When in eternal life in time thou grows" എന്നുള്ള ലൈൻസും ജൂൺ ട്വന്റി ടൂലെയും ട്വന്റി ത്രീയിലെയും ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാൻ പറ്റും. സെക്ഷൻ ബിയിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് ലേഡി മാക്ബത്തിന്റെ ക്യാരക്ടർ അനാലിസിസ് ആണ്. ജൂൺ ട്വന്റി ട്വന്റി ടൂവും അതേപോലെ തന്നെ ജൂൺ ട്വന്റി ത്രീയിലും ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. സെക്ഷൻ സിയിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വരുന്നത് സോണറ്റ് ഫിഫ്റ്റി ഫൈവ് ആണ്. സോണറ്റ് ഫിഫ്റ്റി ഫൈവിന്റെ അപ്രീസിയേഷൻ ആൻഡ് അനാലിസിസ് ട്വന്റി ടൂവിലും അതേ ജൂൺ ട്വന്റി ടൂവിലും അതേപോലെ ഡിസംബർ ട്വന്റി ടൂവിലും ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then predictions and probabilities for upcoming exams. ഇപ്പോൾ ഹൈ പ്രോബബിലിറ്റി ആയിട്ട് വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വൈഫ് ഓഫ് ബാത്ത് പ്രൊലോഗ്, അതുപോലെ തന്നെ Sonnet fifty five, then character of Lady Macbeth. അത് മൂന്നും നമ്മൾ നിർബന്ധമായിട്ടും നോക്കിയിരിക്കേണ്ട ഏരിയാസ് ആണ്. അതുപോലെ മേജർ വർക്ക്സ് ആൻഡ് ഓതേഴ്സ് വരുന്നത്, ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയാസ് എന്ന് പറയുന്നത് ഡോക്ടർ ഫോസ്റ്റസ്, അതുപോലെ ഷേക്സ്പിയറിന്റെ sonnets, then John Donne and മാർലോയുടെ, ക്രിസ്റ്റഫർ മാർലോയുടെ works. Then major themes and literary techniques വരുന്നത് ഡോക്ടർ ഫോസ്റ്റസിലെ ഐറണി, മെറ്റാഫിസിക്കൽ പോയട്രി, അതുപോലെ തന്നെ literary techniques and literary forms like sonnet പോലുള്ള ഫോംസിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസും നോക്കി വെക്കാം. Then yeah next is predictions for the December twenty twenty three exam. നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തതിന്റെ ബേസിസിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു പ്രഡിക്ഷൻ ആണ്. സോ യാ ഫസ്റ്റ് സെക്ഷനിൽ വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് related to the Shakespeare sonnets അല്ലെങ്കിൽ പ്ലേ, ഷേക്സ്പിയറിന്റെ സോണറ്റിലെ വരികളോ അല്ലെങ്കിൽ പ്ലേയിലെ ഏതെങ്കിലും ഡയലോഗ്സോ തന്നിട്ട് കോണ്ടെക്സ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. Next topic related to Doctor Faustus, like irony in Doctor Faustus അല്ലെങ്കിൽ എൻഡിങ് ഓഫ് ഡോക്ടർ ഫോസ്റ്റസിന്റെ പ്ലേ അല്ലെങ്കിൽ themes, characters and literary techniques അതൊക്കെ ചോദിക്കാം. Then question a question on the poetry of Donne, possibly focusing on metaphysical aspects of specific poems like The Sun Rising. John ഡോണിന്റെ sun rising എന്നുള്ള പോയമിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ലൈക്ക് മെറ്റാഫിസിക്കൽ പോയട്രീനെ കുറിച്ചായിരിക്കും പ്രോബ്ലി ചോദിക്കുന്നുണ്ടാവുക. Then topic related to character analysis or thematic exploration in Macbeth. Then conclusive note to all learners. Probably എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവരുന്ന ഏരിയാസ്, ക്വസ്റ്റ്യൻസിന്റെ ഏരിയാസ് എപ്പോഴും ഫോക്കസ് ചെയ്യുക. റിപ്പീറ്റഡ്ലി നമുക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ആ ഒരു പർട്ടിക്കുലർ വർക്ക് ആയിക്കോട്ടെ പർട്ടിക്കുലർ ഏരിയ ആയിക്കോട്ടെ, അത് നല്ലോണം ഫോക്കസ് ചെയ്യുക, അതിന് കീ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞതുപോലെ തന്നെ വൈഫ് ഓഫ് ബാത്തിലെ പ്രൊലോഗ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ലേഡി മാക്ബത്തിന്റെ character, then Sonnet fifty five എന്നുള്ള വർക്കും, then doctor ഫോസ്റ്റസിന്റെ ഹോൾ പ്ലേയുടെ അണ്ടർസ്റ്റാൻഡിങ് എന്താണ്, ഐറണി ആയാലും എൻഡിങ് ആയാലും തീംസ് ആയാലും ലിറ്റററി ടെക്നിക്സ് ആയാലും ഒക്കെ പഠിച്ചു വെക്കുക. Then ഷേക്സ്പിയറിന്റെ വർക്ക്സ്, പ്ലേസ് ആയാലും സോണറ്റ്സ് ആയാലും it is important. Then John ഡോണിന്റെയും മാർലോയുടെയും works. Then diverse literary analysis skills, എപ്പോഴും ടെക്സ്റ്റുവൽ ആയ ടെക്സ്റ്റുവൽ ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ നിങ്ങൾ എപ്പോഴും ഓരോ ടോപ്പിക്കിനെയും തീംസിനെയും ഒക്കെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കുക. ആൻഡ് ലിറ്റററി ടെക്നിക്കിനെ കുറിച്ച് എങ്ങനെ എഴുതണം, ഇപ്പോൾ സോണറ്റ് ഫോമിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എഴുതണം എന്നുള്ള ഒരു ഡ്രാഫ്റ്റ് എപ്പോഴും മനസ്സിലുണ്ടായിരിക്കുക. And critical appreciation and character analysis, ഇത് ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ ആയാലും ക്യാരക്ടർ അനാലിസിസ് ആയാലും എഴുതുന്ന സമയത്ത് എന്താണ്, ഇപ്പൊ ക്യാരക്ടർ അനാലിസിസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ക്യാരക്ടർ എന്താണ് ആ ഒരു പ്ലേയിൽ അല്ലെങ്കിൽ ഡ്രാമയിൽ എന്നുള്ളത് ആദ്യം മെൻഷൻ ചെയ്യണം. പിന്നെ അവരുടെ സ്പെസിഫിക് ആയിട്ടുള്ള എന്താണ് കാര്യങ്ങൾ മെൻഷൻ ചെയ്യുക, അവരുടെ കീ റോൾ വഹിക്കുന്ന ക്യാരക്ടർ ആണോ, അവരുടെ റോൾ എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുക, and how their role leads to the progression of the work എന്നുള്ളതും മെൻഷൻ ചെയ്യുക. Then critical appreciation ആണെന്നുണ്ടെങ്കിൽ പോയം ആയാലും വർക്ക് ഡ്രാമ ആയാലും ഒക്കെ ലിറ്റററി ടെക്നിക്സും അതേപോലെ റൈറ്റിംഗ് സ്റ്റൈൽ, ലാംഗ്വേജ് എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Then comprehensive coverage, then high probability ആയിട്ടുള്ള ടോപ്പിക്സ്, അതായത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിക്സ് എപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് നെഗ്ലക്ട് ചെയ്യരുത്. ഒരു പ്രാവശ്യം ചോദിച്ചുകൊണ്ട് ഇനി ചോദിക്കില്ല എന്നല്ല, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ.
Yes, and Learnwise suggested question paper. അപ്പം നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്തതിന്റെ ബേസിസിലാണ് നിങ്ങൾക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. It's not exact question paper, പക്ഷെ ഓൾമോസ്റ്റ് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് പറയുന്നു എന്ന് മാത്രം. ഓക്കെ, ആൻഡ് സെക്ഷൻ എയില് നമ്മൾ പറഞ്ഞു പാസേജ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് "But let them sleep, Lord, and me mourn a space." ഇപ്പോ ഇതില് ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമുക്ക് പോയത്തിലെ വരികളാണ് തന്നിട്ടുള്ളത്. What is our life? A play of passion, full fathom five thy father lies. Thou art more lovely and more temperate. This thou perceivest, which makes thy love more strong. He was my friend, faithful and just to me. ഇത്ര ഒരു ടു ടു ഫോർ ലൈൻസ് ആയിരിക്കും നിങ്ങൾക്ക് പ്രോബ്ലി തരുന്നുണ്ടാവുക ക്വസ്റ്റ്യൻസിന്റെ കൂടെ കേട്ടോ. ജസ്റ്റ് നമ്മൾ പോയിന്റ്സ് മാത്രം മെൻഷൻ ചെയ്തു എന്ന് മാത്രം. ഓക്കെ, സെക്ഷൻ ബിയിലേക്ക് വരുമ്പോഴത്തേക്കും ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നുണ്ടാവുക. എന്തെങ്കിലും ടോപ്പിക്സ് ആയിരിക്കും നിങ്ങൾക്ക് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ നാലെണ്ണമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ഓരോന്നിനും അഞ്ച് മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക. വൺ ഫിഫ്റ്റി വേർഡ്സിലാണ് ആൻസർ ചെയ്യേണ്ടത് കേട്ടോ. പാരഗ്രാഫ് തിരിച്ച് എഴുതരുത് എഴുതരുത് because it's a paragraph question കേട്ടോ. ആൻഡ് സെക്ഷൻ ബിയിലേക്ക് വരുമ്പോഴത്തേക്കും നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. അതിനകത്തുനിന്ന് രണ്ടെണ്ണം മാത്രമാണ് നിങ്ങൾ എഴുതേണ്ടി വരിക. ഓക്കെ, ഫസ്റ്റ് വൺ വരുന്നത് the use of supernatural elements in Macbeth. മാക്ബത്തിലെ super natural എലമെന്റ്സിനെ explain ചെയ്യാനായിട്ട് നമുക്ക് വിച്ചസ് വരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ട്. Then second question വരുന്നത് romantic elements in Spencery Spenser's poetry. സ്പെൻസറിന്റെ പോയട്രിയിലെ romantic elements mention ചെയ്യാം. അപ്പൊ നമ്മൾ വരികൾ മെൻഷൻ ചെയ്യേണ്ടി വരും. If you can, if you remember that, അത് ഇൻക്ലൂഡ് ചെയ്താലും നന്നായിരിക്കും. Then Renaissance influences in Shakespeare's works. ഷേക്സ്പിയറിന്റെ സോണറ്റിലായാലും ഡ്രാമയിലായാലും ഒക്കെ റിനൈസൻസ് ഇൻഫ്ലുവൻസിന്റെ ഒരു എലമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് മെൻഷൻ ചെയ്യുക. Then the theme of redemption in Doctor Faustus. Doctor ഫോസ്റ്റസിലെ theme of redemption explain ചെയ്യാനായിട്ട് അപ്പോൾ കോണ്ടെക്സ്റ്റ് പറയേണ്ടി വരും. അതിനുള്ള എന്താണ് എക്സാമ്പിൾസ് നമ്മൾ സ്റ്റേറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ആൻഡ് സെക്ഷൻ സിയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻ ആണുള്ളത്. Each question carries fifteen marks, five hundred to six hundred വേർഡ്സിലായിരിക്കും answer ചെയ്യേണ്ടി വരിക. തന്നിരിക്കുന്ന അഞ്ച് ഓപ്ഷനിൽ നിന്നും മൂന്നെണ്ണം മാത്രമായിരിക്കും നമ്മൾ എഴുതേണ്ടി വരിക കേട്ടോ. Okay, first one, discuss the character of Macbeth as a tragic hero, emphasizing the evolution of his character throughout the play. മാക്ബത്തിനെ ഒരു ട്രാജിക് ഹീറോ ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാം, മാക്ബത്തിന്റെ ക്യാരക്ടറിനെ. ആൻഡ് മാക്ബത്തിന്റെ ഒരു evolution from the beginning to the end എങ്ങനെയാണ് ക്യാരക്ടറിന്റെ ഒരു എവല്യൂഷൻ, ആ ഒരു ക്യാരക്ടർ അനാലിസിസ് പോലെ എഴുതേണ്ടി വരും. Okay, next analyse sonnet eighteen by Shakespeare.
focusing on its thematic significance and use of literary devices. Sonnet എയ്റ്റീന്റെ ഒരു critical analysis type of answer ആണ് നമ്മൾ ഇതിന് കൊടുക്കേണ്ടത്. മോസ്റ്റ് പ്രോബബ്ലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. അതുപോലെ തന്നെ തീംസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണം. അതേപോലെ തന്നെ ലിറ്റററി ഡിവൈസസ്, എന്തൊക്കെ ലിറ്റററി ടെക്നിക്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും ആൻസറിൽ ഇൻക്ലൂഡ് ചെയ്യാം. Then third one വരുന്നത് examine the role of the Wife of Bath in Chaucer's The Canterbury Tales as a representation of female autonomy in the fourteenth century. Wife of Bath എന്നുള്ള ക്യാരക്ടറിന്റെ ആ ഒരു റോൾ, പർട്ടിക്കുലർ വർക്കിലെ എന്തൊക്കെയാണ് അവരുടെ റോള്, എങ്ങനെയാണ് ഈ കാന്റർബറി ടേൽസിൽ ഇവർ ഇമ്പോർട്ടന്റ് ക്യാരക്ടറായി വരുന്നത്, ആ ഒരു ഫിമെയിൽ ക്യാരക്ടർ കൊണ്ട് എന്ത് ഇമ്പാക്റ്റ് ആണ് വർക്കിന് ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. Next, Doctor Faustus as a reflection of the Renaissance spirit of inquiry and individualism. Doctor Faustus എന്നുള്ള വർക്കിനെ ഒരു റിനൈസൻസ് സ്പിരിറ്റിന്റെ റിഫ്ലക്ഷൻ ആയിട്ട് കണ്ടിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ, I mean explain ചെയ്യാനായിട്ട്, ലൈക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ സ്റ്റേറ്റ് ചെയ്തുകൊണ്ട് വേണം ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട്. Provide a critical analysis of John Donne's Death Be Not Proud, focusing on its metaphysical elements and poetic structure. John ഡോണിന്റെ death be not proud എന്നുള്ള വർക്കിനെ വർക്കിന്റെ ഒരു critical analysis, metaphysical poetry and metaphysical എലമെന്റ്സിനെ and poetic സ്ട്രക്ചറിനൊക്കെ focus ചെയ്തുകൊണ്ടുമാണ് analyse ചെയ്യാനായിട്ട്. Yes. Okay, so that's all about the suggestive question paper. Then instruction for candidates. നമ്മൾ എല്ലാ ആൻസേഴ്സും എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്തിട്ടുണ്ട്. എല്ലാ ആൻസേഴ്സും വെൽ സ്ട്രക്ചേർഡ് ആണ്, ക്ലിയർലി നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് എപ്പോഴും ഉറപ്പ് വരുത്തുക. Then നമ്മുടെ ആൻസേഴ്സിന് എപ്പോഴും റെലവെന്റ് ആയിട്ടുള്ള എക്സാമ്പിൾസ് അല്ലെങ്കിൽ ടെക്സ്റ്റുവൽ ലൈൻസോ അല്ലെങ്കിൽ എന്താണ് ഡയലോഗ്സോ വെച്ചിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക എപ്പോഴും, ക്രിട്ടിക്കൽ അനാലിസിസിലായാലും അപ്രീസിയേഷനിലായാലും ഒക്കെ. Then ഈ വേർഡ് ലിമിറ്റ്സ് ഒക്കെ നമ്മൾ ഒന്ന് പരിഗണിച്ചിട്ട് വേണം ആൻസേഴ്സ് ഒക്കെ എഴുതാനായിട്ട്. അതേപോലെ തന്നെ time management, it is very important from the beginning to the end. നമ്മൾ ഓരോ ക്വസ്റ്റനും ഇത്ര ഇത്ര ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യും എന്നുള്ളത് നേരത്തെ കൂട്ടി ഉറപ്പിച്ച് വെക്കുക. അല്ലെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ സെക്ഷനിലെ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. Okay, so that's all about British poetry and drama. Thank you so much.
Okay, welcome back again. അപ്പോ മിഷൽ മാം പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ അതിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. എക്സാമിന് അതുപോലെ തന്നെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഓൾമോസ്റ്റ് അവിടെ വന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയാണ് എക്സാമിന് വരാൻ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ അവിടെ ചോദിച്ച ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകളിൽ നിന്നായിരിക്കാം ചോദ്യങ്ങൾ വരുന്നത്. എന്തായാലും പരീക്ഷ കഴിഞ്ഞാലും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തമ്മിൽ ഒരു താരതമ്യം നടത്താം. അപ്പോൾ അത് മറക്കാതിരിക്കുക. നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം വീട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമായ Learnwise ഇത്തരത്തിൽ ഒരുപാട് സബ്ജക്റ്റുകളുടെ previous question paper ultimate അനാലിസിസും മറ്റും നിങ്ങളിലേക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ Learnwise core ടീമായിട്ട് പ്രവർത്തിക്കുന്നത് മറ്റാരുമല്ല, ഇന്ത്യയിലെ മികച്ച അല്ലെങ്കിൽ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സ് ആണ്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മൾ നൽകുന്നുണ്ട്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. എല്ലാത്തിനും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സൈഡിൽ കാണാം. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്ത ഒരാളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ കോൾ വഴിയോ വാട്സപ്പ് വഴിയോ ഏത് സമയത്തും ബന്ധപ്പെട്ട് ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധപ്പെട്ടവർക്ക് ആർക്കെങ്കിലും Learnwise ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഇതുപോലെ നമ്പറൊക്കെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രധാനമായിട്ടും നമ്മുടെ വെബ്സൈറ്റ് അതുപോലെ തന്നെ ആപ്പ് തുടങ്ങിയ കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. വെബ്സൈറ്റിന്റെ അഡ്രസ് എന്ന് പറയുന്നത് learnwise dot C O dot com അല്ല സി ഒ എന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അതിൽ ഫ്രീ ആയിട്ട് ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ ഫ്രീ സെഷൻസും അവൈലബിൾ ആണ്. നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് അങ്ങനെ വെരിഫൈ ചെയ്യാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ ഞാൻ വീണ്ടും വരും. അതുവരേക്കും ഗുഡ് ബൈ.